പിന്നെ ഈ ഫ്ലവർ വെച്ചിരിക്കുന്ന കടയിൽ നിന്ന് മേടിച്ച ഒരു ഗ്രീൻ കളറാണ്. അതിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ പഞ്ഞി ഉരുട്ടിയിട്ട് അത് ഞാൻ ഫ്ലവറിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ തെങ്ങിൻ്റെ കൊതുമ്പാണിത്. അതിലിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഐസ്ക്രീമിൻ്റെ പാട്ട ഇങ്ങനെ ഒരു വെച്ചിട്ട് ആക്കിയിരിക്കുന്നതാണിത്.
ഹായ്, ഷോർട്ട് ഓൺ ടൈംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി മറ്റാരുമല്ല, നിങ്ങളിൽ പലർക്കും സുപരിചിതയായ ഗ്രേസി എന്ന വീട്ടമ്മയെ ഓർക്കുന്നുണ്ടാവും. മാസങ്ങൾക്ക് മുമ്പ് ടെറസിൽ 25-ലധികം പച്ചക്കറികൾ കൃഷി ചെയ്ത് മാതൃകയായ ആ വീട്ടമ്മയുടെ video short on times upload ചെയ്തിരുന്നു. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. മാത്രമല്ല, അതിനുശേഷം ക്രിസ്മസ് ടൈമിൽ വളരെ പുതുമയുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയതും ഷോർട്ട് വീഡിയോ ആയി ഷോർട്ട് ഓൺ ടൈംസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോകളുടെയും ലിങ്കുകൾ നിങ്ങൾക്കായി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഹായ് ഗ്രേസി ചേച്ചി, നമസ്കാരം.
ഹലോ ഹലോ, നമസ്കാരം.
ഒരു ഹായ് പറഞ്ഞാട്ടെ നമ്മുടെ പ്രേക്ഷകർക്ക്.
ഹായ്.
പിന്നെ സുഖങ്ങളൊക്കെ തന്നെ അല്ലേ?
സുഖം.
എങ്ങനെ പോകുന്നു പഴയ പച്ചക്കറി കൃഷിയൊക്കെ?
പച്ചക്കറിയൊക്കെ ഇപ്പോഴും പോയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു.
വളരെ നല്ല കാര്യം. എന്നോട് കുറച്ചുപേരൊക്കെ ചോദിച്ചായിരുന്നു ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
ആ,
അന്ന് നമ്മൾ പച്ചക്കറി കൊടുത്തില്ലേ കുറെ പേർക്ക്?
കൊടുത്തായിരുന്നു.
ഇപ്പോഴും ആവശ്യക്കാരൊക്കെ ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്. നമ്മുടെ വീട്ടിലെ സ്വന്തം ആവശ്യത്തിനുണ്ട്. പിന്നെ മുളക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പൊ പച്ചക്കറി കൃഷിയുടെ കാണിക്കുന്നില്ല. അത് വീണ്ടും നമുക്ക് വിളവെടുപ്പിന്റെ സമയമാകുമ്പോൾ മറ്റൊരു വീഡിയോ കാണിക്കാം.
അതെ,
ഇതെന്തൊക്കെയാണത്? വീണ്ടും പുതിയ കലാപരിപാടികളൊക്കെയാണല്ലോ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ഒരുമിച്ച്?
സാധിക്കുന്നത് നമ്മുടെ വേസ്റ്റ് കഴിവ് തെളിയിക്കുവാണ് ഇനിയും വീണ്ടും.
ഒരു കഴിവാണല്ലേ? തീർച്ചയായിട്ടും. കേട്ടില്ലേ, കഴിവ് ഇനിയും തെളിയിക്കുകയാണെന്ന് വ്യത്യസ്തമായ രീതിയിൽ. ഓരോ വീട്ടമ്മമാർക്കും ഇതൊരു മാതൃക തന്നെയാണല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ ലഭ്യമായതും വേസ്റ്റായി വലിച്ചെറിയുന്നതുമായ പല സാധനങ്ങൾ മുഖ്യമായും മുഖ്യ ഘടകമായി ഉപയോഗിച്ചുകൊണ്ട് അതിമനോഹരമായ ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ് നിർമ്മിച്ച് ഈ വീട്ടമ്മ വീണ്ടും കഴിവ് തെളിയിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്തൊക്കെയാണ് ഈ വീട്ടമ്മ നിർമ്മിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം.
അപ്പോൾ ചേച്ചിയുടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ചേച്ചിയോട് തന്നെ, ചേച്ചി തന്നെ പറയും.
കേട്ടോ.
ഒരുപാട് ഐറ്റംസ് ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മളിപ്പോ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു. എല്ലാ ഐറ്റംസും നമുക്കൊരു ചെറിയ വീഡിയോയിലൂടെ കാണിക്കാനും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് എങ്ങനെയൊക്കെയാണ് ചേച്ചി ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് അതിന് ഉപയോഗിക്കുന്നതെന്ന് ഒന്ന് പ്രേക്ഷകർക്കായി പറയണം. ഇതെല്ലാം മിക്കവാറും ഐറ്റംസ് എല്ലാം വീടുകളിലുള്ള ഐറ്റംസ് ആണല്ലേ?
അതെ അതെ.
ഇത് കണ്ടില്ലേ, മനോഹരമായ ഒരു ഫ്ലവേഴ്സ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഈ ഗ്ലാസ് അല്ല കേട്ടോ, ഇതിന്റെ ബാക്കി നിർമ്മാണം ഇനി ചെയ്യാനുണ്ട്. ഞാനിപ്പോ ഇന്ന് വീഡിയോ എടുക്കാൻ വന്നത് കൊണ്ട് ഇത് കാണിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ചേച്ചി തന്നെ പറയും.
ഈ ഫ്ലവർ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വാഴയില കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഫ്ലവറാണിത്.
ഓ ഗോഡ്, വാഴയിലയാണോ ഇത്?
ഉണക്ക വാഴയില.
വിശ്വസിക്കാൻ തന്നെ പറ്റില്ല. ഈ പച്ച നിറവും ഏതാണ് വാഴയില?
വാഴയില ഈ ചുമപ്പ്, ഇതിന് നമ്മൾ കളറ് അടിച്ചു കൊടുത്തിരിക്കുന്നതാണ്.
ആ,
ഇതിൻ്റെ തണ്ട് ഈർക്കിളിയാണ്, ഈർക്കിളി തണ്ട് കൊടുത്തിരിക്കുന്നത്.
ഈർക്കില്. ആ, ഈർക്കിലും വാഴയിലേ.
ഈർക്കിളിയും വാഴയിലയും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പാളയുടെ ഉണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് പാള കൊണ്ടുണ്ടാക്കിയത് ഇത്.
പാള. ആ, ഈ വെള്ള ഫ്ലവർ അല്ലേ?
വെള്ള, മഞ്ഞ, ഇതെല്ലാം പല കളറുകൾ കൊടുത്തിരിക്കുവാണ്.
ആ, പല കളറുകൾ കൊടുത്തിരിക്കുവാണ്. ആ ആ, ഒന്ന് അങ്ങോട്ട് കാണിച്ചാട്ടെ.
ഇതെല്ലാം പാളയാണ്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പാള.
എന്താണ് രസം നോക്കിക്കേ, എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ ഈ ഫ്ലവേഴ്സ് ഒക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ കണ്ടിട്ടുണ്ട്, നല്ല വിലയുമാണ്.
ഇത് സംഭവം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കൂട്, പ്ലാസ്റ്റിക് കൂടാണിത്.
ഈ 50 പൈസയുടെ പ്ലാസ്റ്റിക് കവറോ?
50 പൈസയുടെ പ്ലാസ്റ്റിക് കവറാണിത്. ഇത് നമ്മൾ വെറുതെ വലിച്ചയാടി കളയുന്ന ഒരു സാധനം. എനിക്കൊരു ഐഡിയ തോന്നിയിട്ട് ഞാനിത് ഒരു പൂവിൻ്റെ മൊട്ടാക്കി ഉപയോഗിച്ച് ഇങ്ങനെ ഒരു ഫ്ലവർ ചെയ്തതാണ്. അത് സെറ്റാക്കി കൊടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറ്.
ഇത് പ്ലാസ്റ്റിക് കവറ് നോക്കിക്കേ, നമ്മളൊക്കെ വലിച്ചെറിയുന്ന, ഇപ്പോൾ വലിച്ചെറിയാൻ പാടില്ലെന്നാണ് പ്ലാസ്റ്റിക്. ആ ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്നുമാണ് ഇത്ര മനോഹരമായ ഫ്ലവേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനിനിയും കുറച്ചുകൂടി രസകരമായ ഫ്ലവർ ബേസ് ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ, കുറച്ചുകൂടി വലുതായിട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും അല്ലേ? എത്ര മനോഹരമായിരിക്കുന്നു. മറ്റൊരു ഐറ്റം ഇതെന്താണ് ചേച്ചി?
ഇത് എന്താന്ന് ചോദിച്ചാൽ നമ്മൾ അരി മേടിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കാണിത്.
ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
പ്ലാസ്റ്റിക് ചാക്ക് അഴിച്ചിട്ട്
അരി മേടിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കിന്റെ നാരുകളാണോ ഇത്?
നാരുകൾ അഴിച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഫ്ലവറാക്കി എടുത്തതാണിത്.
അതെയോ? നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പ്ലാസ്റ്റിക് ചാക്കില്ലേ നമ്മൾ അരിയൊക്കെ വാങ്ങുന്നത്, ആ ചാക്കിൽ നിന്നും അതിന്റെ നാരുകൾ അഴിച്ചെടുത്ത് നോക്കൂ, സൂക്ഷ്മമായി നോക്കിയേ. ഇത് എത്ര മെനക്കേടാണല്ലേ, അതിനുള്ള ക്ഷമ വേണം, ഒരു കഴിവ് തന്നെ വേണമല്ലേ, ഒരു അർപ്പണ മനോഭാവം വേണം, ഒരു ശരിക്കും ഒരു ടാലന്റ് തന്നെയാണല്ലേ. ആ ഒരു ചാക്കുനൂലിനെയാണ് ഈ രൂപത്തിൽ ആക്കിയിരിക്കുന്നത്. അമേസിങ്, അമേസിങ് ചേച്ചി, ഗ്രേറ്റ് ഗ്രേറ്റ്. എന്താണ് ചേച്ചി ഇതെന്തൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന മുളകിന്റെ ഞെട്ടാണിത്.
ഏത്?
ഈ ആക്കിയിരിക്കുന്ന ഫ്ലവറുകൾ
ഈ കാണുന്നത് ഓരോന്നും മുളകിന്റെ ഞെട്ടാണല്ലേ?
മുളകിന്റെ ഞെട്ട്, ഉണക്ക മുളകിന്റെ ഞെട്ടുകൾ എടുത്ത് അത് നമ്മൾ കളയാണ്ട്, വേസ്റ്റാക്കി കളയാണ്ട് അത് നമ്മൾ ഉണക്കിയെടുത്തിട്ട് അതിന്റെ ഞെട്ടുകൾ നമ്മൾ ഫ്ലവറാക്കി എടുത്ത് ഓരോ കളറ് കൊടുത്ത് സെറ്റാക്കി ഒരു ഫ്ലവറാക്കിയത്.
ഏത് പിന്നെ ഉണക്കമുളക്. എങ്ങനെ കിട്ടുന്ന ഈ ഐഡിയ ഒക്കെ? അതെയോ? ഇതെന്താണിത്? ചെറിയ കാടമുട്ടയാണോ?
ഇതെന്താന്ന്? ഇത് കാടമുട്ടയല്ല, ഒരു മുട്ടയല്ല, ഇത് നമ്മൾ നമ്മുടെ റബ്ബറിന്റെ കായ,
ആ റബ്ബറുങ്ക, ചിലടത്ത് കോക്ക എന്നൊക്കെ പറയും.
റബ്ബറും കാ പെറുക്കിയിട്ട് അതിന് പെയിന്റ് അടിച്ച് അതൊരു ഫ്ലവർ ചെയ്ത് അത് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഓലയുടെ ഈർക്കിളിയിൽ.
ഈ കാണുന്നത് ഈർക്കലാണല്ലേ, റബ്ബറുങ്ക.
ഈർക്കിളിയാണ് റബ്ബറുങ്ക.
അപ്പൊ ശരിക്കും ഒരു ഭാവന തന്നെ വേണമല്ലേ? ഇപ്പൊ എന്ത് കണ്ടാലും അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കും.
എന്ത് നിർമ്മിക്കും, നമുക്കതെല്ലാം മനസ്സിൽ തോന്നുന്നു, നമ്മൾ അപ്പാടത് ചെയ്യും.
ആ ആ മനോഹരമായ റോസ, റോസ് അല്ലേ? ഇതും സൂത്രപ്പണിയാണ്. എന്താണ് ഐറ്റം നമുക്ക് ചോദിച്ചു നോക്കാം. എന്താണത്?
ഇത് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഷോള്,
ചുരിദാറിന്റെ ഒക്കെയോ?
ചുരിദാറിന്റെ ഷോള് പഴയതായത് അതൊന്നും കളയുന്നില്ല, അതൊന്നും കളയാതെ തന്നെ വലിച്ചെറിയുന്നില്ല,
പഴയതായത് അല്ലെ? ആ, ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ വലിച്ചെറിയുന്നില്ല. അതും ഒരു മനോഹരമായ കലാസൃഷ്ടിയായി മാറി അല്ലേ?
മാറി ഇതൊരു റോസപ്പൂവാക്കി എടുത്തു.
ഓ, amazing amazing. ചുരിദാറിന്റെ ഒരു ഷാളാണ് ഈ രൂപത്തിൽ മാറിയിരിക്കുന്നത്. നിങ്ങൾക്കുമാവാം, മനസ്സ് വെക്കണം എന്ന് മാത്രം. ഈ കാണുന്ന രണ്ട് ഐറ്റംസ് നിർമ്മാണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നതിന് ശേഷം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ഇതെന്താണ് തുണി എന്തോ ഇപ്പൊ കട്ട് ചെയ്യുന്ന കണ്ടല്ലോ,
അത് കട്ട് ചെയ്തത് ഷോള് തന്നെയാണത്.
കണ്ടില്ലേ? ചുരിദാറിന്റെ പഴയ ഷാൾ ഉപയോഗിച്ച് വീണ്ടും മനോഹരമായ പൂക്കൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും പ്ലാസ്റ്റിക് ആണ്.
അത്
ആ,
പ്ലാസ്റ്റിക്കിന്റെ നീല പ്ലാസ്റ്റിക്കിന്റെ കവറാണത്.
പ്ലാസ്റ്റിക് കവറാണ്. നേരത്തെ പറഞ്ഞ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഫ്ലവർ നിർമ്മിക്കുകയാണ്. ഇതിന്റെ ഫ്ലവർ ബേസ് ഒന്നും ആയിട്ടില്ല. ഇതൊക്കെ മാറ്റി ചേച്ചി നിർമ്മിക്കും. ഇതിപ്പോ ജസ്റ്റ് ഒരു കുപ്പിയിലേക്ക് വെച്ചതേ ഉള്ളൂ. ഇത്രയൊക്കെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു വീട്ടമ്മ വീട്ടിലെ പണികള്, പിന്നെ പച്ചക്കറി കൃഷി, അതിന് പുറമെ ഇത്രയും കാര്യങ്ങൾ. ഇത് പലരും ഒരുപാട് ഐറ്റംസ് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എവിടെങ്കിലും പോയി എന്തെങ്കിലും കോച്ചിങ് കിട്ടിയിട്ടുണ്ടാവും, അല്ലാതെ ഒരിക്കലും ഇത് നടക്കില്ലല്ലോ. ഇത് എവിടെയാണ് ഇതിന്റെ നിർമ്മാണങ്ങളൊക്കെ പഠിച്ചത്? എന്ത് കോഴ്സിനാണ് പോയത്?
പഠിച്ചത് വീട്ടിൽ തന്നെ ഇരുന്ന് ആരും പഠിപ്പിച്ചില്ല, സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് മനസ്സിൽ തോന്നി ഒരു ഐഡിയ അങ്ങ് ചെയ്തു.
ആര് പഠിപ്പിച്ചു? അങ്ങനെയൊക്കെ പറ്റുമോ ഇത്?
നമുക്ക് മനസ്സിൽ തോന്നും ഇന്നത് നമ്മൾക്ക് ചെയ്താൽ അത് ശരിയാകും, വർക്ക് ചെയ്യാൽ ആകുമെന്ന് തോന്നി അങ്ങനെ ചെയ്ത്.
അങ്ങനെ ചെയ്തെന്നാ, അല്ലാതെ എങ്ങും പോയി പഠിച്ചിട്ടില്ല.
അല്ലാതെ എവിടെയും പോയി പഠിച്ചതല്ല ഇത്. സ്വന്തമായിട്ട് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ നമ്മൾ ചെയ്തു.
അവിശ്വസനീയം. നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ? എങ്ങും പോയി പഠിച്ചിട്ടേ അല്ല, ഓരോ ഐറ്റംസ് കാണുമ്പോൾ സ്വയം തോന്നുന്നതാണ് ഇതിൽ നിന്ന് ഒരു മനോഹരമായി എന്ത് നിർമ്മിക്കാൻ പറ്റും. ശരിക്കും ഭാവന തന്നെ. ഇതല്ലേ കഴിവ്. ഇതിന്റെ നിർമ്മാണത്തിന് വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടുണ്ടോ?
നല്ല സപ്പോർട്ടാ.
സപ്പോർട്ടാണല്ലേ, അല്ലെങ്കിൽ നമുക്ക് സാധിക്കില്ലല്ലോ വീട്ടുപണിക്കിടയ്ക്ക്. അപ്പോൾ ഇത് എങ്ങനെയാണ് പിന്നെ ഇത് സെയിൽ നടത്തുന്നുണ്ടോ ചേച്ചി? അതൊരു ടൈം പാസ്, ഒരു രസത്തിന് വേണ്ടി ഒരു ഹോബിയായി ചെയ്യുന്നതാണോ, അതോ ആർക്കെങ്കിലും ഇത് നമ്മൾ കാശ് വാങ്ങി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നമുക്കൊരു വരുമാനം കിട്ടുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ വരുമാനത്തിനായിട്ട് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല.
ആ,
പിന്നെ 2-3 വീട്ടിലൊക്കെ ഇങ്ങനെ കൂട്ടുകാരൊക്കെ വന്ന് മേടിച്ച്
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചോദിക്കുമല്ലോ.
വീഡിയോ കണ്ടതിന് ശേഷം 2-3 ആൾക്കാർ വന്ന് മേടിച്ച്, അല്ലാതെ
ഉണ്ടല്ലേ? വെറുതെ ഒന്നും കൊടുക്കരുത് കേട്ടോ. കാര്യം ഇത് ശരിക്കും അല്ല, സീരിയസ് ആയിട്ട് പറയാം, നമ്മളൊരു ഷോപ്പിൽ ചെന്നിട്ട് ഇതുപോലെയൊക്കെയുള്ള നമ്മൾ ഒരുപാട് ഐറ്റംസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതെ.
അതിനൊക്കെ വില ചോദിക്കുമ്പോൾ 200, 300, 500, 1000 ഒക്കെ വിലയാണ് ഷോപ്പില്.
ഷോപ്പിൽ.
അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്നൊരു വരുമാന മാർഗം കൂടി തീർച്ചയായിട്ടും ചേച്ചിക്ക് കണ്ടെത്താൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു പ്രചോദനമാവട്ടെ. സ്ത്രീ ശക്തി. നിങ്ങൾ എത്രയോ പേര് വീടുകളിൽ ജോലി ചെയ്യാതിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരുണ്ട്. കണ്ടില്ലേ, ഈ വീട്ടമ്മ വീട്ടിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നു. പുറമെ ഇങ്ങനെയുള്ള എത്ര എത്ര ഐറ്റംസ് ആണ്, ഒന്നോ രണ്ടോ ഐറ്റംസ് അല്ല. വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്കും സാധിക്കും. ഇത്തരം സംഗതികളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഈ ചേച്ചിയാണെങ്കിൽ എങ്ങും പോകാതെയാണ് സ്വന്തം കഴിവ് മാത്രം ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
എന്തോ
നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് അവർക്ക് അറിയാം, എന്നാലും പേരും സ്ഥലവും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
സ്ഥലം കണ്ണൂർ ജില്ല ശ്രീകണ്ഠപുരം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ. പേര് ഗ്രേസി സജി.
ഇത്രയും സമയം ഇതിപ്പോ ചേച്ചി വന്നിട്ടുള്ള ചേച്ചിയുടെ മൂന്നാമത്തെ വീഡിയോയാണ് ഷോർട്ട് ഓൺ ടൈംസ് ചാനലില്. അപ്പോൾ വീണ്ടും ഈ കഴിവുകളൊക്കെ നമ്മുടെ വീട്ടമ്മമാർക്കും, വീട്ടമ്മമാർക്ക് മാത്രമല്ല നമ്മുടെ പ്രേക്ഷകർക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ചേച്ചിയുടെ ഈ തിരക്കിനിടയിൽ വീണ്ടും നമുക്കായി ഇത്രയും സമയം ചെലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ ആളുകൾ അറിയട്ടെ. പച്ചക്കറി കൃഷിയൊന്നും നിർത്തരുത്, സജീവമായിട്ട് അത് കൊണ്ടുപോകണം. വിളവെടുപ്പ് സമയത്ത് അറിയിക്കണം. നമ്മൾ വന്ന് വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചേച്ചിയുടെ ഈ പച്ചക്കറി കൃഷിയും ഈ സംരംഭങ്ങളെല്ലാം വൻ വിജയത്തിലേക്ക് വീണ്ടും വീണ്ടും എത്തട്ടെ, കൂടുതൽ കൂടുതൽ ആളുകൾ അറിയട്ടെ. അതുപോലെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇതിൽ നിന്നൊരു വരുമാനം തീർച്ചയായിട്ടും ചേച്ചിക്ക് കണ്ടെത്താൻ സാധിക്കും. വെറുതെ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഷോപ്പുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവിധ വിജയങ്ങളും നേരുന്നു.
നന്ദി.
നന്ദി, നമസ്കാരം.